പ്രിയമുള്ളവരെ നമസ്കാരം. ഉള്ളൊഴുക്ക് ക്രിസ്റ്റോ ടോമി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത പുതിയ മലയാള സിനിമയാണ് ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്കിനെക്കുറിച്ച് പറയും മുമ്പ് ക്രിസ്റ്റോ ടോമി മുമ്പൊരിക്കൽ സംവിധാനം ചെയ്ത കറി ആൻഡ് സൂയിസൈഡ് എന്ന ഡോക്യുമെന്ററിയെക്കുറിച്ച് പറയാതെ വയ്യ. കൂടത്തായി കൊലക്കേസ് എന്ന റിയൽ ഇൻസിഡൻറ്റ് ഒരു ഫ്രെയിമിലാക്കി അതൊരു ഡോക്യുമെന്ററി മൂഡിൽ സംവിധാനം ചെയ്ത് നമ്മെ ഞെട്ടിച്ചിട്ടുണ്ട്. കൂടത്തായി ജോളിയെ അറിയാവുന്ന ആളുകളോട് കാര്യങ്ങൾ തിരക്കുന്നതും ആ കൊലപാതകത്തിലേക്ക് ജോളി എത്തിയതുമായ കാര്യങ്ങളും അതിനൊപ്പം ആ കേസിന്മേൽ നടന്ന അന്വേഷണങ്ങളുമാണ് ആ ഡോക്യുമെന്ററിയിൽ ഉണ്ടായിരുന്നത്. ഇനി ഉള്ളൊഴുക്കിലേക്ക് വന്നാൽ ശരിതെറ്റുകൾക്കിടയിലുള്ള പാളത്തിലൂടെ സഞ്ചരിക്കുന്ന രണ്ടുപേർ, തിക്താനുഭവങ്ങളുടെ കയ്പുനീർ അമാന്തമില്ലാതെ ആവോളം കുടിച്ചവർ, സാഹചര്യങ്ങൾ തങ്ങളുടെ ജീവിതത്തോട് തുടരെ തുടരെ നീതികേട് കാണിച്ചിട്ടും സങ്കടങ്ങളുടെ കടലിലിരുന്ന് കരുണയുടെ ഒരു തുരുത്ത് കണ്ടെത്തും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ, നിലയില്ലാ കയത്തിൽപ്പെട്ട അവരുടെ മനസ്സുകളാണ് ഉള്ളൊഴുക്കെന്ന സിനിമ. കുട്ടനാട്ടിലെ ഒരു ഇടത്തരം ക്രിസ്ത്യൻ കുടുംബം, അവിടെ സ്നേഹനിധിയായ ഒരമ്മ, ആ വീട്ടിലേക്ക് മനസ്സോടെ അല്ലെങ്കിലും മരുമകളായി വരേണ്ടി വന്ന ഒരു യുവതി. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ രോഗാതുരനായി കിടപ്പിലായ ഭർത്താവിനെ അവൾ നിറഞ്ഞ മനസ്സോടെ പരിപാലിക്കുന്നു. പക്ഷേ അയാൾ മരണത്തിന്റെ വക്കിലെത്തും മുമ്പ് തന്നെ അവൾ ചിലതൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടി വച്ചിരുന്നു. മലയാളത്തിലെ മികച്ച നടിമാരുടെ ആദ്യ പട്ടികയിൽ സ്ഥാനം പിടിക്കുന്ന ഉർവശി എന്ന അഭിനേത്രിയുടെ പകരം വെക്കാനില്ലാത്ത പ്രകടനമാണ് ഉള്ളൊഴുക്കിലേത്. കുറച്ച് ലൗഡായ കഥാപാത്രങ്ങളിലൂടെയും പ്രകടനങ്ങളിലൂടെയും സുപരിചിതയായ അവരുടെ നിശബ്ദതയിലൂന്നിയ ഒരു വേഷം ഒരു വെല്ലുവിളി തന്നെയാണ് ഈ സിനിമയിൽ. ഒരമ്മയുടെ ആത്മസംഘർഷം അതേ തീവ്രതയോടെ എന്നാൽ അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിക്കാൻ ഉർവശിക്കായി. പുതുതലമുറയിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളായ പാർവതി ഉർവശിക്കൊപ്പം പിടിച്ചു നിൽക്കുന്ന പ്രകടനമാണ് നടത്തിയത്. പാർവതിയോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല ഒരു സംവിധായകനും. അത്രയ്ക്ക് പെർഫെക്റ്റ് നാച്ചുറൽ ആക്ടിംഗ് ആണ് പാർവതി തിരുവോത്ത്. ചില സോഷ്യൽ മീഡിയ ഇഷ്യൂസിൽ പാർവതി തനിക്ക് ശരിയെന്ന് തോന്നിയ ചില അപ്രിയ സത്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുകയും അതിന്റെ പേരിൽ ഇൻഡസ്ട്രിയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുകയും ഒപ്പം തന്നെ സൈബർ ബുള്ളിങ്ങും ഏൽക്കേണ്ടി വന്നിട്ടും തോറ്റുപോകാതെ പിടിച്ചു നിന്ന ഒരു ആക്ട്രസാണ് പാർവതി തിരുവോത്ത്. ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവരെ കൂടാതെ പ്രശാന്ത് മുരളി, അലൻസിയർ, അർജുൻ തുടങ്ങിയവരും തങ്ങളുടെ വേഷങ്ങൾ മികവുറ്റതാക്കി. ആദ്യാവസാനം കുടുംബസമേതം കാണാൻ കൊള്ളാവുന്ന വളരെ മനോഹരമായ ഒരു ഫീൽ ഗുഡ് മൂവി. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്റെ ഈ വീഡിയോക്ക് താഴെ എഴുതിയിടുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.